ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഞണ്ട് കറിയാണ്. കഷ്ണങ്ങൾ ചേർത്ത് വറുത്തരച്ച ഞണ്ട് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി കുറച്ച് പുഴഞണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ജീവനുള്ള പുഴഞണ്ടാണ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് ഒരു കറിക്കലത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചിറ്റിച്ചതിന് ശേഷം അരമുറി തേങ്ങ ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഞണ്ട് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നന്നായിട്ടിത് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കുക. ഇനി സ്റ്റൗ സിമ്മിലിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോക്കാതെ നന്നായിട്ട് വറുത്തെടുക്കുക. അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇറക്കി വെച്ച് ആറിക്കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി നമുക്ക് കറിച്ചട്ടിയിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു പച്ചക്കായും ഇതേപോലെ ചതുരക്കഷ്ണങ്ങളാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു സവാള ഇതേപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ പോലെ തന്നെ ചതുരത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു 5-6 വെളുത്തുള്ളി അല്ലി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് എല്ലാം കൂടി ഇളക്കിയ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടിൽ നിന്ന് കുറച്ചാണ് ഞങ്ങളിതിനകത്തോട്ട് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഒരു തക്കാളിയെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളിയും ഇതേപോലെ ചതുരക്കഷ്ണങ്ങളാക്കി ഇത്തിരി കനത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങ വറുത്തരച്ചത് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർക്കാം, ഒരു പുളിക്ക് വേണ്ടി. എന്നിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര ചാറ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് സിമ്മിലിടാം സ്റ്റൗ. എന്നിട്ട് സിമ്മിലിട്ടതൊന്ന് ചാറ് കുറുകുന്നവരെ വേവിച്ചെടുക്കണം. അങ്ങനെ സിമ്മിലിട്ട് വേവിച്ചാലേ കറിക്ക് സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാറ് നന്നായിട്ട് കുറിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഇനി അത് വറുത്തിടണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 5-6 അല്ലി ചുവന്നുള്ളി ചെറിയതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. ഇതേപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചോറിനെ കൂടി ചപ്പാത്തിനെ കൂടിയോ അപ്പത്തിനെ കൂടിയൊക്കെ കഴിക്കാം. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ട. നമ്മുടെ കറി സൂപ്പർ ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.